ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കറുത്തു പോയ പഴവും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു അടിപൊളി ഒരു ടേസ്റ്റി ആ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നല്ല കറുത്ത് പോയ പഴം ഇതുപോലെ ഇതൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്താണ് അതിക്ക് ഈ പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടതൊരു 3-4 സ്പൂണ് തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ചുരുങ്ങിയ സമയം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പിന്നെ അതല്ല മക്കൾക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2-3 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 2 മുട്ട ഇതുപോലെ അങ്ങോട്ട് ഉടച്ചിട്ട് ഞാനിതാ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി നമ്മളിതാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പഴം ഏകദേശമൊക്കെ ഒരു മധുരം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചുള്ള പഞ്ചസാര മതി. കുറച്ച് വെള്ളം കേട്ടോ, വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി വേണ്ടത് 1.5 തവി ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദപ്പൊടി ആയാലും മതി. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതാ ഈ ഒരു കട്ടൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറുക്ക് പഴം അരച്ചിട്ട് അന്നങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ഇതാ 1-2 മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ മധുരം ഇങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ അരമണിക്കൂർ, ഇല്ലെങ്കിൽ ഒരു കാ മണിക്കൂർ വെച്ചാലും മതി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂടി വെച്ചിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കണത്. നേരത്തെ പഴത്തിൽ ഒരു ഭാഗം കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടോ. ചെറിയ നല്ല പഴുത്ത പഴം തന്നെയാണ്. അതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഞാനിതാ ഈ ഒരു നെയ്യിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ്ക്ക് പകരം ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി.
ഇതുപോലെ ഇതാ ചൂടായതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 3-4 സ്പൂൺ തേങ്ങ, തേങ്ങന്റെ കണക്കൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്ര കയ്യിലുണ്ട് അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ കൂടുന്തോറും ടേസ്റ്റ് കൂടെ. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ചെറിയ തീയിൽ വെച്ചിട്ട് കരിയാതെ നമ്മളിതാ ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ നെക്സുകളൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനെന്തായാലും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കണത്. കുറച്ച് പഞ്ചസാര കേട്ടോ, നേരത്തെ നമ്മൾ ആ ഒരു മിശ്രിട്ട് കൊടുത്താണ്, അപ്പം അതിനനുസരിച്ചുള്ള പഞ്ചസാര മതിയേ. ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2 മിനിറ്റ് നേരം മാറ്റി വെക്കണ്ടേ. അപ്പോൾ അതാ നമ്മളെ മാവ് ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ചാണ്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, ഇത് ഓപ്ഷണലാണ്, ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഒരു പാൻ എടുക്കുകയാണ്. പാൻ എടുത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുത്തത്. ഈ ഒരു പാനിൽ പിടിക്കാതിരിക്കാനും നമ്മൾ പെട്ടെന്നൊക്കെ കരിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഒക്കെ വെച്ചെടുക്കട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ഫുൾ അങ്ങോട്ട് തേച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു മാവിൻ്റെ മുക്കാ ഭാഗം ഞാനിതാ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അടുപ്പത്ത് വെക്കണതിൻ്റെ മുന്നേ ഇട്ടേ ചെയ്യണത്. അടുപ്പത്ത് വെച്ചുകൊണ്ട് ചെയ്താൽ ചിലപ്പം വിചാരിച്ച മാതിരി ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ചെയ്തെടുക്കണത്. അങ്ങനെ മുക്കാ ഭാഗം ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനിയായിട്ട് ഞാൻ അടുപ്പത്ത് വെക്കാൻ പോണത്. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് കുക്കാക്കി എടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ 10 മിനിറ്റിന് ശേഷം ഇതാ മൂടി തുറന്ന് നോക്കിയപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴം തേങ്ങയും കൂടി ഇതിലേക്ക് പകുതി ഭാഗം ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിലെ നെക്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനെന്തായാലും ലാസ്റ്റായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പകുതിയിൽ ഇതിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മാവ് കൊണ്ട് ഇതാ ഞാൻ ഫുൾ അങ്ങോട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയൊരു ഭാഗമൊക്കെ ഉണ്ടാവുമേ, അതും കൂടി ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ ബാക്കിയുള്ള ഒരു തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ മിക്സ്, അതും കൂടി ഇതാ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒരു ഭംഗിക്കും വേണ്ടി, പിന്നെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ രസമാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 15 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ട് അടിയിലൊരു പാത്രം വെക്കണം കേട്ടോ. പഴയ പാനൊക്കെ ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് ചൂടായതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം മൂടി വെച്ചിട്ട് ഇതാ നമ്മൾ ഈ ഒരു കേക്കായിട്ട് പറയും റെസിപ്പി കേട്ടോ, അത് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 15 മിനിറ്റോളം നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഒന്നും കൂടി നെരിച്ചിലൊക്കെ കിട്ടാൻ വേണ്ടി, അടിയൊക്കെ നല്ല നെരിച്ചിലുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു 10 മിനിറ്റോളം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയേനെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.